രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ വയനാട്ടിലെ ായിുരുത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വയനാട്ടിലെ ദുരിതബാധിതർക്കായി പള്ളുരുത്തിയിൽ കോൺഗ്രസ് പ്രവർത്തകർ അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു കെ പി സി സി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ അവശ്യവസ്തുക്കൾ ശേഖരിക്കുന്നതിനായി പള്ളുരുത്തിൽ ഇറങ്ങിയത് വയനാടിന്റെ റിലീഫ് കോൺഗ്രസ് എന്നാൽ റിലീഫ് പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിലായി ഇത്തരത്തിലുള്ള വയനാട്ടിലെ ജനതയ്ക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്ത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുന്ന ചുമതലയാണ് ബ്ലോക്ക് പ്രസിഡന്റ്മാർക്ക് നൽകിയിട്ടുള്ളത് അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പച്ചക്കറി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഫുഡും കുപ്പിവെള്ളം അതുപോലെയുള്ള ഡ്രസ് ഉൽപ്പന്നങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെത്തിച്ച് അവിടെ നിന്ന് ചക്രിഗ്രക്ക് ചെയ്ത് തരംതിരിച്ച് വലിയ ട്രക്കുകളിലായി ഇന്നും നാളെയുമായി വയനാടേക്ക് എത്തിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ നമ്മളിന്ന് തുടക്കം കുറിക്കുകയാണ് അതിന്റെ ഭാഗമായിട്ടാണ് പള്ളുരുത്തി പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു പല വ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കളാണ് കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ചത്